മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, യാ ഹബീബല്ലാഹ്. നൂറാ ഗയാ, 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 നൂറാ ഗയാ. ആമിന ബീവി പുഞ്ചിരിച്ചു, നൂറാ ഗയാ. മക്ക മണ്ണിൽ നൂറുദിച്ചു, നൂറാ ഗയാ. ലോകമാകെ വൻപ്രഭ പൂണ്ടു, നൂറാ ഗയാ. മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു, നൂറാകയാ. പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞ ഉലകമിലാകെ, നൂറാകയാ, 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 നൂറാകയാ. അല്ലാഹു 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 അല്ലാഹു. നിതാന്തരാഗം റബ്ബി നീ പടച്ചു ആലം ഹുബ്ബി, പതക്കമേഹും റബ്ബിൻ പൊൻതിളക്കമോ നബി ഹുബ്ബിൻ. നിതാന്തരാഗം റബ്ബി നീ പടച്ചു ആലം ഹുബ്ബി, പതക്കമേഹും റബ്ബിൻ പൊൻതിളക്കമോ നബി ഹുബ്ബി. ഹോ അല്ലാഹു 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 അല്ലാഹു, ഹോ അല്ലാഹു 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 അല്ലാഹ്. നിതാന്തരാഗം റബ്ബി നീ പടച്ചു ആലം ഹുബ്ബി, പതക്കമേഹും റബ്ബിൻ പൊൻതിളക്കമോ നബി ഹുബ്ബി. വിശാലമൊഴിഞ്ഞ നബീന സമായില്ലേർ ഷഫീന, സുബൂത്തായിന്റെ സഫീന തിരഞ്ഞന്നൂറിൻ മദീന. വിശാലമൊഴിഞ്ഞ നബീന സമായില്ലേർ ഷഫീന, സുബൂത്തായിന്റെ സഫീന തിരഞ്ഞന്നൂറിൻ മദീന. സലാമത്തിന്റെ പാലകൻ സുറൂരിനുള്ള റബ്ബവൻ ജസാക്കായി തന്നു വാഴ്ക്കലായ ദൂതരേ, അലിവാർന്ന നൂറരേ.
गली गली सज गई, गली गली सज गई शरफ शरफ सजदयो हाय नबी प्यार नबी हाय नबी प्यार नबी मरहबകളോലിതാം മർഹബകളോലിതാം ഹബ്ന നബി ഹനബി ഹനബി ഹേ ഹേ अपने नबी पाक से हम प्यार करेंगे हर होल में सरकार का मीलाद करेंगे। ആമി നബി കോമനയായി വന്നു ആ കുടലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. ഹക്ക് നബി ജാതനായി
മർഹബായ മുസ്തഫ.
മക്കപ്പതി ശോഭയായി
മർഹബായ മുസ്തഫ.
നിക്കാകയും സുറൂറിലായി
മർഹബായ മുസ്തഫ.
ശക്കാക നീങ്ങി ശൗക്കിലായി
മർഹബായ മുസ്തഫ.
സ്വാഹിബ മിറാജ് നബി സ്വാഹിക മസ്ലൂഖ് നബി സ്വർഗപാത കാട്ടി നബി സൽവഴികൾ നീട്ടി നബി ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
സരിമ പനി ധനി ദ പനി സാനി പനി സനി ദ മമ പദ മ ഗ മ പ മ പ മ ഗ മ ഗ രി സ. റാഹിമുൻ പുകളോതി സലാമ രാജബീജികളോടെ തമാമ രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സലവാത്തു ദവാമ. തസ്ബീഹിൻ നിശൽതാളം തഹ്ലീബിൻ മണിനാദം തരളിത മൃദുദഫി ശ്രുതിയാലേ. തസ്ബീഹിൻ നിശൽതാളം തഹ്ലീബിൻ മണിനാദം തരളിത മൃദുദഫി ശ്രുതിയാലേ. അലങ്കാരവേദിയാകെ ദീപശോഭയാലേ. അലങ്കാരവേദിയാകെ ദീപശോഭയാലേ. യാസൈനുലംബിയാ സൈനുലക്കിയാ മുത്തിൻ മറുപടും ഇഷ്കിന്റെ ശ്രുതിലയതാ. യാസൈനുലംബിയാ സൈനുലക്കിയാ മുത്തിൻ മറുപടും ഇഷ്കിന്റെ ശ്രുതിലയതാ.
അകലെ ബൽഹായ് പുകളിലുയരമായി അഹലും അസ്ഹാബുകളിൽ ഫർഹായ് അഖില ലോക നബി ജന്മസുദിനം ഉലകിലെങ്ങും അത് വചനം ചൊല്ലുന്നേ ബൈത്തുൽ പാടുന്നേ ദഫുമുത്തിയാടുന്നേ അർശമനെത്തി അതുപോലെ ചൊല്ലുന്നേ ബൈത്തുൽ പാടുന്നേ ദഫുമുത്തിയാടുന്നേ അർശമുത്തിയാത പോലെ യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തി മറവാറും ഇഷ്കിന്റെ ശ്രുതിലയാ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പാതിമക്കത്തൊളി മുത്തിമതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പാതിമക്കത്തോ മുത്തിമതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ.
അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്. നിലാവൂതിച്ചേ മുത്തിൽ നിലാവൂതിച്ചേ, അജുവാ മരണ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്. ഇബ്ലീസന്റെ കടാഹം മുഴുവൻ നിലവിൽ ചോടി വരും രാവ്, നിലവിൽ ചോടി വരും രാവ്. അജ്വാ മരണ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്. ഇബ്ലീസന്റെ കടാഹം മുഴുവൻ നിലവിൽ ചോടി വരും രാവ്, നിഴൽ ചോടി വരും രാവ്. ത്വാഹ നബിയോരെ തിരുജന്മ പിറവിയിൽ താരമത് ഓതി തിളങ്ങിടുന്നേ. തങ്ങൾ തളിർമുല്ല കടലിലെ തീരെ കൊടുത്തവരോ, തഴുകുന്ന കുളിർ തന്നെ തലങ്ങി വിട്ടവരോ, തെളിയുന്ന ബദറിലെ ചിരി മറച്ചവരോ, തോരാ മഴ പോലെ ഉണരുന്നോരേ, തീരാ മഴവില്ലായി പടർന്നവരേ. അല്ലിമലർ മുല്ല നബി ജല്ല ജലാലിന്റെ ചൊല്ലി കലിമത്തകിലർ പ്രഭയത്തി. നല്ല ജലീലില്ല പതിൽ അല്ലരിയിലുള്ള മലർ നല്ല ജമാലുത്തുലകിൽ അല്ലലകറ്റി അല്ലലകറ്റി. അല്ലിമലർ ആ അല്ലിമലർ മുല്ല നബി ജല്ല ജലാലിന്റെ ചൊല്ലി കലിമത്തകിലർ പ്രഭയത്തി. നല്ല ജലീലില്ല ഫളിൽ അല്ലരിയിലുള്ള മലർ നല്ല ജമാലുത്തുലകിൽ അല്ലലകറ്റി അല്ലലകറ്റി. അത് നബി മുമ്പേ ഒളിവാർന്ന റൂനിലാവ്, ആരംഭത്തെ ഊസായി ജന്നാത്തിലേറിവ്, ആദിപെരിയോന്റെ കമറാലിറങ്ങി പൂവ്, അതനെ തിങ്കൾ ഫജ്റോരരുത്തരാവ്. പുണ്യാളബിയുലവരില്ല തേരിലേറി വന്ന് പൂവിമ്പ മാവിനബി കല്ലീനലായി പിറന്ന്. പുണ്യാളബിയുലവരില്ല തേരിലേറി വന്ന് പൂവിമ്പ മാമിനബി കല്ലീനലായി പിറന്ന്. താമര പൂവലത്തിൽ വീഴും തവസ്മിൻ വർണ്ണകില്ല താരപരത്തിലെ പൂക്കമറ്, താരപരത്തിലെ പൂക്കമറ്. അല്ലിമലർ അല്ലിമലർ മുല്ല നബി ജല്ല ജലാലിന്റെ സെബി ചൊല്ലി കലിമത്തകില കൊൽപ്പവയത്തി. നല്ല ജലീലിന്റെ പതി നല്ല രീതിയിലുള്ള മല നല്ല ജമാലത്തുലകിൽ അല്ലലകറ്റി അല്ലലകറ്റി. മക്കത്ത് പൂത്തൊരു മന്ദാരമേ നബി ത്വാഹ, ഖാതിമുൽ അംബിയാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തനനിന്ദാനാനാന തനനിന്ദത്താനാനാന തനനിന്ദത്താനാനിന്ദിന്ദോ തനനിന്ദത്താനാനാന തനനിന്ദത്താനാനാന തനനിന്ദത്താനാനിന്ദിന്ദോ. അതിന്റെ നൂറായി പതിമക്ക തൊതിക്കുന്നു നബിതുറ പിറക്കുന്നു അജബില്ലേ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം മറുക്കുന്നു ആമിന ബീവി ചിരിച്ചു മരിച്ചു രസിച്ചു കൊതിച്ചു റയോന സുതിച്ച് മനമൊഴി സൊറൗന്നേ മുത്തിയും വജഹ വളർത്തിരുന്നേ കൽബിൽ പെരുത്ത മുഹബത്തലയോർത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അതിന്റെ നൂറായി പതിമക തൊതിക്കുന്നു നബി തുറ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ചലിക്കുന്നു പരിഹാരം അരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചു റയോന സുതിച്ച് മനമൊഴി സൊറൗന്നേ മുത്തിയും വജഹവ വളർത്തിരുന്നേ കൽബിൽ പെരുത്ത മുഹബത്തലയോർത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു ലാസൈ മുസൈ പൊട്ടിയുടഞ്ഞു നെറ്റി കുക പൊട്ടി ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹിലിന്റെ ഇരുൾ ഇറയോനവൻ പൊട്ടി അൽഹംദിനുടയോൻ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക തൊതിക്കുന്നു നബി തുറ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ചൊല്ലിക്കുന്നു പരിഹാരം മറുക്കുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോന സുതിച്ച് മനമൊളി സുറോനെ മുത്തിയും വജോക വളർത്തിരുന്നേ കൽബിൽ പെരുത്ത മുഹബത്തലെ ഓർത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
മർഹബാ യാ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം صلى الله عليه وسلم. مرحبا يا مصطفى صلى الله عليه وسلم صلى الله عليه وسلم. اے حبیب خدا احمد مجتبی اے حبیب خدا احمد مجتبی صلی اللہ علیہ وسلم صلی اللہ علیہ وسلم. مرحبا یا مصطفیٰ صلی اللہ علیہ وسلم. مرحبا یا مصطفیٰ صلی اللہ علیہ وسلم صلی اللہ علیہ وسلم. السلام علیکم ورحمۃ اللہ تعالی وبرکاتہ۔